കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capital Car Fancy, opposite Government Tribal School, Kattappana.
Rajeev ഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു.
കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ, കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ, കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ, കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ, കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ, കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ കേരളത്തെ വഞ്ചിച്ച, കേരളത്തെ വഞ്ചിച്ച, കേരളത്തെ വഞ്ചിച്ച, കേരളത്തെ വഞ്ചിച്ച മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ. പ്രതിഷേധം, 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 സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. കേരള ജനതയെ വഞ്ചിച്ച, കേരള ജനതയെ വഞ്ചിച്ച, കേരള ജനതയെ വഞ്ചിച്ച കേന്ദ്ര സർക്കാർ തുലയട്ടെ, കേന്ദ്ര സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ. പ്രതിഷേധം, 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 കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. ബഡ്ജറ്റിന്റെ പ്രതിഷേധം, ബഡ്ജറ്റിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C general secretary advocate K J Benny ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടരുന്ന കടുത്ത വിവേചനവും അവഗണനയും തുറന്നു കാട്ടുന്നതാണ് കേന്ദ്ര ബഡ്ജറ്റെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ജെ ബെന്നി പറഞ്ഞു.
വലിയ പ്രതീക്ഷ നൽകുമെന്ന് പറഞ്ഞ ബി ജെ പി വലിയ സ്ക്രീനൊക്കെ തിരുവനന്തപുരത്ത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണോ കേരളം എന്ന് പോലും കരുതാത്ത രൂപത്തിലുള്ള അത്ര കടുത്ത അവഗണനയാണ് കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യമടക്കം വിവിധങ്ങളായ പദ്ധതികളിൽ കേരളത്തെ അവഗണിച്ചു പോകുന്ന മോദി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടും ഇത്തരം സമരങ്ങൾ നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു സമരം പോലും ഉയർന്നു വരുന്നില്ല എന്നുള്ളത് വളരെ വിരോധാഭാസമാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. കേന്ദ്രത്തിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയുള്ള സമരത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളവും ഉൾപ്പെടുന്നുവെന്ന വസ്തുത പോലും ബോധപൂർവം വിസ്മരിച്ച നിലപാടാണ് ബഡ്ജറ്റിൽ പ്രതിഫലിക്കുന്നത്. കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന അവഗണനാപരമായ സമീപനം കേരളത്തിന്റെ വികസനത്തെ മനഃപൂർവ്വം തടയുന്നതാണെന്നും ഇതിനെതിരെ ശക്തമായ ജനാധിപത്യ പ്രതിഷേധങ്ങൾ ഉയരുമെന്നും ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ കേരള സംസ്ഥാനത്തെ പാടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ മോദി സർക്കാരിന്റെ സമീപനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പാർട്ടിയുടെ ആഹ്വാനപ്രകാരം വിവിധ തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പനയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്നും ഒരു കേരള ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണെന്നുള്ള പരിഗണന പോലും നൽകാതെ, യാതൊരുവിധ അംഗീകാരവും നൽകാതെ, യാതൊരുവിധ പദ്ധതികളും പുതിയതായി ഈ സംസ്ഥാനത്ത് അനുവദിക്കാതെ മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മകമായ സമീപനത്തിനെതിരെയാണ് ഈ പ്രതിഷേധം. നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, തൊഴിലുറപ്പ് പദ്ധതിയെ പാടായി ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് നമ്മൾ ബഡ്ജറ്റിൽ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം അതിവേഗ റെയിൽപാതയും വികസനത്തിനുള്ള കോറിഡോറുകളും ഒക്കെ അനുവദിച്ചു കൊടുക്കുമ്പോഴും കേരളത്തിന് സാധാരണ ലഭിക്കുന്ന ആ നികുതി വിഹിതം പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കേരള സംസ്ഥാനത്തെ അവഗണിച്ചിരിക്കുക. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പിണറായി വിജയൻ ആ, കേന്ദ്ര സർക്കാരുമായി വളരെ ധാരണയിലാണ് പോകുന്നതെന്ന് ഇവിടുത്തെ ജനങ്ങളും മാധ്യമങ്ങളും പറയുക. വിവിധങ്ങളായ കേസുകൾ ഉണ്ടാകുമ്പോൾ സ്വർണ്ണ കള്ളക്കടത്ത് ഉൾപ്പെടെ ആ, പിണറായി വിജയന്റെ മകന്റെ എസ് എക്സാലോജിക്ക് അതിന് കരിമണലുകാർ കൊടുത്ത പൈസ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതുപോലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെല്ലാം ഇ ഡി അന്വേഷിക്കാൻ വരുന്നു, സി ബി ഐ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നല്ലാതെ.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ, നേതാക്കളായ ജോയി ഈഴക്കുന്നേൽ, ജോസ് മുത്തനാട്ട്, സിബി പാറപ്പായി, ഷാജി വെള്ളമാക്കൽ, ജെയ്മോൻ കോഴിമല, ജോസ് ആനക്കല്ലിൽ, പ്രശാന്ത് രാജു, ബിജു പൊന്നോലി, P S Marydasan, Abraham Panthammakkal, Santhosh Olinal, K T Jayan, Lissy Johnny, Sunny Moozhayil, Ponnappan Anchapra, Johnny Vadakkekara, Shajan Abraham തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. ഏ അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite government.